ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് ഷോർട്സും ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓൺ വോയിസ് ചെയ്തിട്ട് കുറച്ച് ദിവസമായി. അങ്ങനെ ഞാൻ ഇരുന്ന് ചിന്തിച്ചപ്പോഴാണ് നമുക്ക് എല്ലാവർക്കും ഒരു ലക്ഷ്യം ഉണ്ടാവുമല്ലേ, അത് നേടിയെടുക്കുക എന്ന് പറയുന്നത് ചിലപ്പം വളരെ പ്രയാസമായിരിക്കും, ചിലപ്പം അത് ഈസി ആയിരിക്കും. ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു ലക്ഷ്യം ഉണ്ടെങ്കിൽ നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എഫേർട്ട് ഇട്ടിട്ട് നമ്മൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ വിട്ട് കളയുക. പക്ഷേ ഈ നമ്മളെ കൊണ്ട് മാക്സിമം എഫേർട്ട് എടുക്കാതെ നമ്മളെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് ഇരുന്നിട്ട് കാര്യമില്ല. ഇപ്പം നമ്മളെ പോലുള്ള ചെറിയ യൂട്യൂബേഴ്സ് അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ഒന്ന് ചാനൽ മോണിറ്റൈസേഷൻ ആക്കി എടുക്കുക എന്നതായിരിക്കും. എൻ്റെ ലക്ഷ്യം അത് തന്നെയാണ്. അപ്പോൾ ഞാൻ ആദ്യം എൻ്റെ ലക്ഷ്യം എന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും ഒന്ന് 1000 സബ്സ്ക്രൈബേഴ്സ് തികയ്ക്കാനായിരുന്നു. പക്ഷേ എനിക്ക് 2000 സബ്സ്ക്രൈബേഴ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ച ഒട്ടും എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ഇല്ലായിരുന്നു. ഫാമിലി, അങ്ങനെ ഫാമിലി ഫ്രണ്ട്സ് അവരൊക്കെ ആയിരുന്നു ഫസ്റ്റ് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത്. 14 പേരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അത്രയും പേരിൽ നിന്ന് ഞാനിപ്പോൾ 2500 ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് സബ്സ്ക്രൈബേഴ്സ്. അത് നേടിയെടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ് ആദ്യമൊക്കെ എനിക്ക്. പക്ഷെ അത്രയും കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ 4000 വാച്ച് അവേഴ്സ് അല്ലെങ്കിൽ 10 മില്യൺ വ്യൂസ്, അതാണ് ഏറ്റവും പാട്. അല്ലെങ്കിൽ നമ്മൾ അത്രയും നല്ല കണ്ടൻറ്റുള്ള വീഡിയോസ് ആയിരിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് നേടിയെടുക്കാൻ കഴിയുള്ളൂ. ഞാനിപ്പോൾ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ കോമഡി വീഡിയോസൊക്കെയാണ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം വാച്ച് അവർ പകുതിയോളം ആയിട്ടുണ്ട്, ഇനിയും ഒരുപാട് എത്താനുണ്ട്. എന്നെക്കൊണ്ട് മാക്സിമം ഞാൻ ട്രൈ ചെയ്യും, എങ്ങനെയെങ്കിലും ഒന്ന് മോണിറ്റൈസേഷൻ ആക്കി എടുക്കണ വരെ ഞാൻ മാക്സിമം ട്രൈ ചെയ്യും. ഇപ്പം ഞാൻ അല്ലാതെ ഞാൻ യൂട്യൂബ് ചാനൽ ഒരിക്കലും നിർത്തിയിട്ട് പോകില്ല. ഞാൻ മോണിറ്റൈസേഷൻ ആക്കിയിട്ട് മാത്രമേ നിർത്തിയിട്ട് പോകുള്ളൂ. അതാണ് എൻ്റെ ഇപ്പോഴത്തെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇതുപോലെ നിങ്ങൾക്കും ഓരോ ലക്ഷ്യങ്ങൾ കാണുമല്ലേ, അപ്പോൾ നിങ്ങളും ഇത് അതിനു വേണ്ടി പ്രയത്നിക്കുക. അല്ലാതെ നമ്മളെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് വെച്ചാൽ ഞാനിങ്ങനെ ഒരു വീഡിയോ എടുക്കുന്ന ആളെ അല്ല, ഒരു ഷൈ ആയിരുന്നു, ഒരു ബാക്ക്വേർഡായിരുന്നു, ഒരു ഫോട്ടോയ്ക്ക് പോലും പോസ് ചെയ്യാത്ത ആളായിരുന്നു. ഇപ്പോൾ ഞാനൊരു യൂട്യൂബറായി എന്ന് പറയുന്നത് എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതിന് നമ്മുടെ ഫാമിലിയുടെ സപ്പോർട്ട് വേണം. ഇപ്പോൾ എനിക്ക് എൻ്റെ ഹസ്ബൻഡ് നല്ല സപ്പോർട്ടീവാണ്, ഹസ്ബൻഡിൻ്റെ ഫാമിലി നല്ല സപ്പോർട്ടീവാണ്, എല്ലാവരും എല്ലാ ഫാമിലിയും സപ്പോർട്ടാണ്. എൻ്റെ റിലേറ്റീവ് വരെ നല്ല സപ്പോർട്ടീവാണ്. ആദ്യമൊക്കെ ഞാൻ വിചാരിച്ച് അവരൊക്കെ കളിയാക്കുമെന്ന്. അപ്പോൾ അവർ പറഞ്ഞു ആ എടുക്ക് എടുക്ക് വീഡിയോ എടുക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറയും. ഇപ്പം കൊള്ളില്ലെങ്കിലും അവർ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളെ പോലുള്ള കൊച്ചു കൊച്ചു യൂട്യൂബ് ചാനൽസ് ഈ ആദ്യമായിട്ട് നെഗറ്റീവ് കമൻറ്റൊക്കെ വരുമ്പോൾ വളരെ ഡൗൺ ആയിപ്പോവും. ഞാനും ആ കുറച്ച് ദിവസമൊക്കെ ഡൗൺ ആയിട്ടുണ്ട് ഈ നെഗറ്റീവ് കമൻസൊക്കെ വരുമ്പോൾ. പിന്നെയാണ് ഞാൻ ആലോചിച്ചത്, അവരെയൊക്കെ എന്തിനു നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ചെയ്യുന്നു. അപ്പോൾ അവരുടെ ഒന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. എത്രയോ വലിയ യൂട്യൂബ് ചാനൽസൊക്കെ എത്രയോ നെഗറ്റീവ് കമൻറ്റ്സ് വരുന്നു, എന്നിട്ടാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അതൊന്നും ഒരു പ്രശ്നമില്ല, അതിനെ മൈൻഡ് ചെയ്യാതെ നമ്മൾ മുന്നോട്ട് തന്നെ പോവുക. പിന്നെ ഇതുപോലെ തന്നെ എന്നെ പോലുള്ള ചെറിയ ചെറിയ യൂട്യൂബേഴ്സും ഈ ചെറിയൊരു നെഗറ്റീവ് കമൻസൊക്കെ വരുമ്പോൾ തന്നെ അവർ യൂട്യൂബ് ചാനൽ നിർത്തിയിട്ട് പോകുന്നുണ്ടായിരിക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യല്ല, അവരെ ഒന്നും മൈൻഡ് ചെയ്യാതെ നമ്മൾ മുന്നോട്ട് തന്നെ പോവുക എന്ന് തന്നെ ഞാൻ പറയും. ഇപ്പം നമ്മുടെ ക്യാമറ, നമ്മുടെ വോയിസ്, നമ്മളെ മുഖം, അപ്പം നമുക്ക് നമ്മുടെ വീഡിയോ എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ. ഇഷ്ടമുള്ളവർ കാണട്ടെ എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഒരു ആൾ ഉണ്ടെന്ന് അറിയണമെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണ്ടേ, എന്നാൽ മാത്രമേ നമ്മൾ ഈ സമൂഹത്തിൽ നമ്മളിങ്ങനെ ഒരു വ്യക്തി ഉണ്ടെന്ന് പോലും തിരിച്ചറിയുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടെ ഈ നാട്ടിൽ അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഒരാളെങ്കിലും അറിഞ്ഞാൽ അത്രയും നല്ലത്. ഇപ്പോൾ അല്ലാതെ ആരും അറിയാതെ നമ്മൾ മരിച്ചു പോകണമെങ്കിൽ എന്ത് കാര്യമാണ്? ഇപ്പം നമ്മളിപ്പോൾ മരിക്കുകയാണെങ്കിലും നമ്മൾ എത്ര സക്സസ്സിലെത്തിയാലും നമുക്ക് ഈ വീഡിയോസ് പിന്നെയും പിന്നെയും കാണാൻ പറ്റും. ഇത് നല്ലൊരു മെമ്മറീസാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും തുടങ്ങാം കേട്ടോ. ഇതൊക്കെ ബ്യൂട്ടിഫുൾ മെമ്മറീസാണ് ഒടുക്കം കാണുമ്പോൾ. ഞാനിപ്പോൾ നിൽക്കുന്ന പ്ലേസ് പൊന്മുടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പൊന്മുടിയിൽ ട്രിപ്പ് വന്നതാണ് ഫാമിലിയായിട്ട്. അപ്പോൾ എനിക്ക് വേറെ പ്രത്യേകിച്ചൊന്നും കാണിക്കാനില്ലാത്തതുകൊണ്ടാണ് ഞാനിത്, എനിക്ക് കുറേ ദിവസമായല്ലോ ഓൺ വോയിസ് വീഡിയോ ഇട്ടിട്ട്, അങ്ങനെയാണ് ഇത് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ക്ലൈമറ്റ് എന്ന് പറയുന്നത് നല്ല തണുപ്പാണ്. ഇപ്പോൾ കോടമഞ്ഞൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. ഒക്കെ ഉണ്ടോ വീഡിയോസിലൊന്നും കാണാൻ കഴിയുന്നില്ല, മഞ്ഞിങ്ങനെ ഇറങ്ങി വരിക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Tata, bye bye.